നമ്മളുടെ വീടുകളിലെ വൈദ്യുതിയുടെ ഉപയോഗം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദിനം പ്രതി വൈദ്യുതി ബില്ലും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിൽ പല ആളുകളും വീട്ടിലേക്ക് ഒരു സോളാർ യൂണിറ്റ് വച്ചാൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള അവസാന ദിവസങ്ങൾ എത്തിയെന്ന് വേണം പറയാൻ. അപ്പോൾ എന്തുകൊണ്ടാണ് ആ അവസാന ദിവസങ്ങൾ എത്തിയെന്ന് ഞാൻ പറയാൻ കാരണം, അത് വിശദമായിട്ട് 10-26 വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ സോളാർ സിസ്റ്റമൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് നല്ല പരിചയമുള്ള ശ്രീ ജെയിംസ് മാത്യു, അതായത് യൂണിക് എനർജിയുടെ MD, അദ്ദേഹം വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. ജെയിംസേ, ഇപ്പോൾ എൻ്റെ ഫോളോവേഴ്സിന് വിശദമായിട്ട് അറിയേണ്ട ഒരു കാര്യം ഇത്ര ആയിരിക്കുള്ളൂ. അതായത് നമ്മൾ ഈ അടുത്ത് കുറേ നിയമങ്ങളിൽ ചേഞ്ചസ് കേട്ടിരുന്നു. അതായത് വീടുകളിൽ സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടും അതിൽ നിന്ന് കിട്ടുന്ന സബ്സിഡിയെക്കുറിച്ചും പിന്നെ KSEB അത്തരം നിയമങ്ങൾ ഭയങ്കരമായിട്ട് മാറ്റം വരുത്തുന്നതെന്നൊക്കെ. എന്താണ് ഇപ്പോൾ അതിൻ്റെ സ്ഥിതി?
അതിൻ്റെ ഒരു സ്ഥിതി, അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാനായിട്ട് KSEBയും KCRCയുടെ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഹൈക്കോർട്ട് അതിനെതിരെ ഒരു വിധി വന്ന് താൽക്കാലികമായിട്ട് സ്റ്റേ ആണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സോളാർ ചെയ്യാനായിട്ട് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. അത് കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. അതിനുശേഷം നിയമത്തിന് മാറ്റം വരികയാണെങ്കിൽ അത് വീണ്ടും പഴയതുപോലെയുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് പോകാനായിട്ടുള്ള ചാൻസും ഉണ്ട്. പക്ഷേ ഇപ്പം നല്ലൊരു സാഹചര്യമാണ് സോളാർ വെക്കാൻ.
അതിപ്പോ നിലവിൽ ഉണ്ടായിരുന്ന അതേ സബ്സിഡിയും ഇതൊക്കെ തന്നെ ഇപ്പൊ കസ്റ്റമേഴ്സിന് കിട്ടുമോ ഇനി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ?
നിലവിൽ ആ സെയിം സിനാരിയോയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിയമമാറ്റം വന്നാൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരും. അതെങ്ങനെയാണ് വരുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല.
എന്നാലിപ്പോ ഈ സ്റ്റേ എന്ന് പറയുന്നത് ഏകദേശം ഒരു എത്ര കാലത്തേക്ക് ഉണ്ടാവും?
ഏകദേശം ഒരു ഇല്ല, 2 കൊല്ലം ഇല്ല, ഏകദേശം ഒരു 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 10 ഒരു കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ.
1-2 വർഷത്തേക്ക്?
അധികം നാളുകൾ കിട്ടത്തില്ല.
കിട്ടൂല.
ഇല്ല,
അപ്പൊ ജെയിംസ് പറയുന്നത് നമ്മൾ മുമ്പ് സോളാർ സിസ്റ്റം വീട്ടിൽ ഇതുപോലത്തെ ഇൻസ്റ്റാൾ ചെയ്താൽ കിട്ടുന്ന അതേ ബെനിഫിറ്റ് തന്നെ ഇനിയും തുടർന്ന് ലഭിക്കും എന്നാണ് പറയണത്.
കറക്റ്റ്. അത് തുടർന്ന് നമുക്ക് ലഭിക്കും. അതിൻ്റെ അകത്ത് ലഭിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, GSTയുടെ പെർസെൻറ്റേജ് 5% അടുത്ത് കുറഞ്ഞിട്ടുണ്ട്. അതൊരു ബെനിഫിറ്റാണ്. പിന്നെ ഇപ്പോഴത്തെ നിയമത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിയമം നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തീർച്ചയായും ഏറ്റവും ഉചിതമായ ഒരു സമയം എന്ന് പറയുന്നത് ഇപ്പം സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്.
എങ്ങനെയാണ് ഇപ്പൊ വീട്ടിലൊരു സോളാർ സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ ഒരു ഉപഭോക്താവിന് ലാഭകരമാകുന്നതെന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം.
ഒരു വീട്ടിൽ സോളാർ സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ അത് ലാഭകരമാകുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ ഇലക്ട്രിസിറ്റി ബില്ല് ഏറ്റവും കുറഞ്ഞ രീതിയിലേക്ക് എത്തും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. ഇപ്പം ഒരു 3000 രൂപ 4000 രൂപ വരുന്ന ഒരു ബില്ല് വരുന്ന ഒരു കൺസ്യൂമർക്ക് ഒരു 3 കിലോ വാട്ട് സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ മിനിമം ഏറ്റവും ചെറിയ ചാർജിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അതൊരു വലിയ ബെനിഫിറ്റാണ്.
ഫിക്സഡ് ചാർജ് മാത്രമേ വരുള്ളൂ.
ഫിക്സഡ് ചാർജിലേക്ക് മാത്രം മീറ്റർ ചാർജ് ഉള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. രണ്ടാമത്തത്, ഈ ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിൽ നിന്ന് കിട്ടുന്ന പവർ എടുത്തിട്ട് ഇവരൊരു ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും. അതും നമുക്കൊരു ഇൻകം സേവ് ചെയ്യുന്നതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിലൊക്കെ ഉപരിയായിട്ട് ആളുകളിപ്പം ഒരു പൊതുവെ EV മേഖലയിലേക്കൊക്കെ ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. EV scooters, cycles, car.
അതെ.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സോളാർ വഴി ഉപയോഗിക്കാൻ സാധിക്കുവാണെങ്കിൽ ഇപ്പം ജീവിത ചെലവ് നല്ല രീതിയിൽ ആ ഒരു എക്സ്പെൻസ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും.
പറ്റും.
അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
ഇപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു 3 കിലോ വാട്ടോ, സ്വാഭാവികമായിട്ട് വീടുകളിൽ വെക്കുന്ന 3 കിലോ വാട്ടൊക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 വർഷം കൊണ്ട് മുതൽ തിരികെ കിട്ടും.
തീർച്ചയായും 3-4 കൊല്ലങ്ങൾ കൊണ്ട് അത് ബ്രേക്ക് ഇവൻ ആയി കിട്ടും.
അതെ.
ബ്രേക്ക് ഇവൻ ആയി.
പിന്നെ ഈ 3-4 വർഷം തന്നെ ഇപ്പോൾ സാധാരണ എല്ലായിടത്തും സോളാർ സിസ്റ്റത്തിന് വാറണ്ടി കൊടുക്കുന്നത് ഏതാണ്ട് പാനലിനൊക്കെ 15 വർഷം എന്നാണ് കണ്ടേക്കണേ.
അതെ അതെ
അപ്പോൾ ഞാനത് ജെയിംസിൻ്റെ അടുത്ത് ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ജെയിംസ് 1999 തൊട്ട് ഈ ഒരു ഫീൽഡിലുള്ളതാണല്ലോ.
അതെ, കറക്റ്റ്.
അപ്പോൾ അന്നത്തെ സമയത്ത്, അതായത് 26 വർഷം മുന്നേ ഇത് ഇൻസ്റ്റാൾ ചെയ്തവരുണ്ടാവും.
ഉണ്ട് ഉണ്ട്.
അവരുടെ ഇപ്പോഴത്തെ ഫീഡ്ബാക്ക് എന്താ? അതായത് അതിൽ നിന്ന് ഇപ്പോഴും അവർക്ക് എനർജി കിട്ടുന്നത് കംപ്ലൈൻ്റ് ആയി പോയോ?
ഇതിൻ്റെ രണ്ട് കാര്യമായിരുന്നു. അന്ന് ഞാനൊക്കെ സോളാർ മേഖലയിലേക്ക് കടന്നു വന്ന 99 എന്ന് പറഞ്ഞ ഷെൽ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ കൂടിയാണ് ഞങ്ങൾ ഇതിലേക്ക് കടന്നു വന്നത്. ഷെൽ എന്ന് പറഞ്ഞൊരു പെട്രോളിയം കമ്പനിയുടെ സോളാറിൻ്റെ ഡിവിഷനിലായിരുന്നു.
അറിയാം.
അപ്പോൾ അതിൽ നിന്ന് അന്നത്തെ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ടെക്നോളജി ഇന്ന് നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ടെക്നോളജി മാറിയപ്പോൾ പാനലിൻ്റെ എഫിഷ്യൻസിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ പൊതുവേ നോക്കുവാണെങ്കിൽ റിന്യൂവബിൾ എനർജി എന്ന് പറയുന്ന ഈ സോളാർ പാനൽസ് എന്ന് പറയുന്ന സംവിധാനത്തിൽ ഈ കേടുപാടുകൾ സംഭവിക്കുന്നത് വളരെ വിരളമാണ്. പൊട്ടിപ്പോവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലേ ഉള്ളൂ. പിന്നെ കാലഘട്ടങ്ങൾ കൊണ്ടുണ്ടാകുന്നതായ ചെറിയൊരു പവറിന്റെ കുറവ് സംഭവിക്കുന്നേ ഉള്ളൂ.
കുറവ്. അപ്പൊ അതായത് 25 വർഷം മുന്നേ ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്തവരുടേതും ഇപ്പോഴും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കംപ്ലൈന്റ് ഒന്നും ആയിട്ടില്ല.
വർക്ക് ചെയ്യുന്നുണ്ട്, അത് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ഏറ്റവും കാര്യം എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലഘട്ടങ്ങളിൽ 10 മുതൽ 15 കൊല്ലം വരെയായിരുന്നു വാറണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ പാനലിന് കൊടുക്കുന്നത് 30 കൊല്ലം വരെ പവറിന് ഗ്യാരണ്ടി കൊടുക്കുന്നത്.
30 വർഷമോ?
30 കൊല്ലം വരെയാണ് വാറണ്ടി കൊടുക്കുന്നത്. അപ്പം 30 കൊല്ലത്തേക്ക് കസ്റ്റമർ യാതൊരുവിധമായ ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
കാരണം എന്ത് പ്രശ്നം വന്നാലും കമ്പനികൾ അതിൻ്റെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യും.
ഇത് ചെയ്തോളൂ. യൂണിക് എനർജി എന്ന് പറയുന്നത് 26 വർഷത്തിൽ പരമായിട്ട് നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും സോളാറിൻ്റെ സിസ്റ്റംസ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നിരവധി എക്സ്പീരിയൻസ് ഉണ്ടാവും ഈ ഒരു മേഖലയിൽ. അപ്പോൾ നമ്മളോട് അത് പങ്കിടാനായിട്ട് ഇവിടെ സെയിൽസിൻ്റെ മാനേജറായിട്ടുള്ള ശ്രീ ക്രിസ്റ്റിയാണ് വന്നേക്കണേ. അപ്പോൾ ക്രിസ്റ്റിയോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ ഒരു മേഖല എന്ന് പറഞ്ഞാൽ വളരെയധികം കോമ്പറ്റീഷനുള്ളതെന്ന് എനിക്കറിയാം, പ്രത്യേകിച്ചും ഈ അടുത്ത വർഷങ്ങളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം കസ്റ്റമേഴ്സ് ഈ സോളാറിൻ്റെ സിസ്റ്റംസൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ്റെ ഭാഗമായിട്ട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർ പറ്റിക്കപ്പെടാതിരിക്കാൻ അവരെന്തൊക്കെ അറിഞ്ഞിരിക്കണം, അതാണ് എൻ്റെ ചോദ്യം.
യുണീക്ക് എനർജി 25 വർഷത്തെ എക്സ്പീരിയൻസ്, 25 വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനിയാണ്. നമുക്ക് ഏകദേശം 5000 കസ്റ്റമേഴ്സിന് മുകളിൽ ഒരു റേഞ്ച് ഉണ്ട് നമുക്ക് ഓൾ കേരളയിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
ആ.
ശരിക്കും എന്താണ് കസ്റ്റമർ മനസ്സിലാക്കേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ, ഈവൻ സോളാർ എന്നുള്ള പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ സോളാറിനെ പറ്റി പഠിച്ചിരിക്കണം.
ഉം. ഉം.
സാധാരണ ലേമാനെ സംബന്ധിച്ചുള്ള ഒരു ഇതൊന്നും പഠിക്കാതെ ആയിരിക്കും പോകുന്നത്.
ഉം.
പക്ഷെ അത് പഠിച്ചിരിക്കണമെന്ന് പറയേണ്ട പിന്നിലെ കാര്യം, നമ്മളൊരു സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആഫ്റ്റർ സർവീസ് ഉണ്ട്.
ഉം.
ഈ ആഫ്റ്റർ സർവീസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ് വെക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഞങ്ങളുടെ കമ്പനിയിലെ കാര്യം പറയാം, ഇപ്പോൾ ഒരു ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് വെച്ചു, ഞങ്ങൾ ഇവിടുന്ന് സർവീസിന് പോകേണ്ട ആവശ്യമുണ്ട്.
ഉം. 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 ഉം.
ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ്, സർവീസിൻ്റെ ആവശ്യം വരും, റെയറായിട്ടേ വരുള്ളൂ. അപ്പോൾ ക്വാളിറ്റി ഇല്ലാത്തൊരു പ്രോഡക്റ്റ് ആണ് എന്താ സംഭവിക്കുന്നത്?
വരുള്ളൂ.
നമ്മൾ തീർച്ചയായും.
എല്ലാ ദിവസവും പോണ്ടി വരും. ആ.
അപ്പം അത് പോകുന്ന അനുസരിച്ച് കസ്റ്റമറിന് ബുദ്ധിമുട്ടുണ്ടാകും, കമ്പനിക്കും അതിനനുസരിച്ചുള്ളൊരു ഇപ്പം ഒരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കൊടുക്കുന്നതിനേക്കാളും ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ച് നോക്കി കഴിഞ്ഞാൽ ഈ സർവീസിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
ആ, എല്ലാ ദിവസവും ആളെ വിട്ട് അതെ, അതിന് പൈസ കൂടുതൽ കൊടുക്കണം.
ആളെ വിട്ട് ആളെ വിട്ട് പിന്നെ ആഫ്റ്റർ ആ കസ്റ്റമറോട് പിന്നെ ഒരാൾ ചെന്ന് ചോദിക്കുക, സോളാർ വെച്ചാൽ എങ്ങനെയുണ്ട്, ആ പുള്ളി എങ്ങനെയായിരിക്കും എക്സ്പീരിയൻസ് പറഞ്ഞത് ഒരു പറയും.
നല്ല ചീത്ത പറയും.
അതാണ് ഇതിൻ്റെ പിന്നിലുള്ള മെയിൻ റീസൺ. അപ്പം നമ്മൾ ആ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ കമ്പനി എത്ര വർഷത്തെ ഉള്ളതാണ്, ആ കമ്പനി എത്ര സിസ്റ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫിംഗർ ടിപ്സ് അറിയാവുന്ന കേസേ ഉള്ളൂ ഇതെല്ലാം.
അതെ.
ഒരു PM Surya Ghar എന്ന് പറയുന്നത് ചുമ്മാ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം എത്ര സിസ്റ്റങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
ഉം. ആ. ഉം.
അത് വെച്ചിട്ട് വേണം ശരിക്കും കസ്റ്റമർ കമ്പനികളെ ചൂസ് ചെയ്യാൻ വേണ്ടി.
ഉം.
അതാണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു ഫാക്ട്. നമ്മൾ എത്ര സിസ്റ്റം അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും എൻ്റെ മെയിൻ. ഇതാണ് എനിക്ക് മെയിൻലി പറയാനുള്ളത്. ആഫ്റ്റർ സർവീസ് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ആ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ കോമ്പറ്റീഷൻ ഉള്ള ഫീൽഡിൽ ഓരോരുത്തർ നമ്മൾ ചെന്നിട്ട് ഇപ്പോൾ കൊട്ടേഷൻ എടുത്ത് കഴിഞ്ഞാൽ ചിലയിടത്ത് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ റേറ്റ് കുറയ്ക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ സാധ്യതയുള്ളത്?
റേറ്റ് കുറയ്ക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ പോയിന്റ് പറഞ്ഞിരുന്നു, പ്രൊഡക്റ്റിലുള്ള ക്വാളിറ്റിയാണ്.
ഉം.
ഈ ഒരു ബിൽ ഓഫ് മെറ്റീരിയൽ
അല്ല, അത് ഇൻവെർട്ടറും പാനലും അതിപ്പോൾ നിങ്ങൾ പറഞ്ഞു, ഇതല്ലാണ്ടും വേറെ.
അതല്ല, ഇൻവേർട്ടർ പാനൽ മാത്രമല്ല, ഇൻവേർട്ടർ പാനൽ അല്ലാതെ ഒരു ബിൽ ഓഫ് മെറ്റീരിയൽസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തൊരു 20-ന് മുകളിലുള്ള കാര്യങ്ങളുണ്ട്.
ആ.
അതായത് ഇൻവേർട്ടർ വരുന്നുണ്ട്, സോളാർ പാനൽ വരുന്നുണ്ട്, കേബിൾസ് വരുന്നുണ്ട്, ലൈറ്റ്നിങ് അറസ്റ്റർ, അതുപോലെ ഡിസ്ട്രിബ്യൂഷൻ ബോർഡുകൾ, കേബിൾസ്, അങ്ങനെയുള്ള ഓരോരോ ഇതുണ്ട്.
ഉം. ഉം.
ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് ഒരു കസ്റ്റമർ ആയിരിക്കും ശരിക്കും ഒരു സോളാർ ചൂസ് ചെയ്യാറുള്ളൂ. അതൊക്കെ ഏതൊക്കെ ബ്രാൻഡാണെന്നുള്ള സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്യണം. നമ്മളിവിടെ ചെയ്യുന്ന കൊട്ടേഷനിൽ അങ്ങനെയാണ് ചെയ്യാറുള്ളത്.
അങ്ങനെ കൊടുക്കുന്നത്. ആ.
സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം കൊടുക്കാൻ, ഏത് ബ്രാൻഡിനെയാണ് കൊടുക്കുന്നത്.
ആ. ഏത് വേണം?
കാരണം അതെല്ലാം ഉണ്ടെങ്കിലേ ഉള്ളൊരു കറക്റ്റായിട്ടുള്ള ഔട്ട്പുട്ട് ഒരു സോളാർ തരത്തുള്ളൂ.
ഉം. വരുന്നുള്ളൂ.
നമുക്ക് കറണ്ട് ബില്ല് സീറോ ആകുന്ന എന്ന് പറഞ്ഞു, സീറോ അല്ല, കറണ്ട് ബില്ലിൽ ഫിക്സഡ് ചാർജ് എന്നൊരു പോർഷൻ ഉണ്ട്.
ഉം.
ആ ഫിക്സഡ് ചാർജ് എന്നുള്ള പോർഷൻ വരും കേട്ടോ.
ആ, അത് പിന്നെ എപ്പോഴും നമ്മളൊരു ഹൈപ്പ് കിട്ടാൻ സീറോ, കാരണം നമ്മുടെ ഉപയോഗം സീറോ ആണല്ലോ അവിടെ.
തീർച്ചയായും, അതെ അതെ.
അത്ര.
വില കുറഞ്ഞ രീതിയിലൊരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും അതിൽ ഉപയോഗിക്കുന്നതൊക്കെ വില കുറഞ്ഞ സാധനങ്ങളായിരിക്കുന്നത്. നമ്മളെന്തായാലും ഇവിടെ കാണിച്ചു തരും. അതായത് ഇതേ ഇവിടെ നമ്മുടെ പ്രൊജക്ട് എഞ്ചിനീയർ ഷാൻ ഉണ്ട്. ഷാൻ കാണിച്ചു തരും ഇവർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സോളാർ സിസ്റ്റത്തിൽ ഏത് കമ്പനിയുടെ ഏത് രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഷാൻ ഓരോന്ന് കാണിച്ചു കൊടുത്തോ.
അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പാനൽ ഇതാണ്. അദാനിയുടെ ടോപ്പ് കോൺ പാനലാണ്, 620-ൻ്റെ പാനലാണ്. ഇതുപോലെ തന്നെ ബൈഫേഷ്യൽ പാനലുണ്ട്, അതും വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ പാനൽ വെക്കാൻ ഉപയോഗിക്കുന്ന സ്ട്രക്ചർ, അത് GI hot dip ചെയ്തേക്കുന്ന സ്ട്രക്ചറാണ്. ഇത് തുരുമ്പടിക്കത്തില്ല. ഇത് ഫ്ലാറ്റ് റൂഫിലാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഫ്ലാറ്റ് റൂഫിൽ വെച്ച് ഇത് നട്ട് ബോൾട്ടാണ്, ഫുള്ള് നട്ട് ബോൾട്ട് ഇട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ SSൻ്റെ നട്ട് ബോൾട്ടാണ്, അതും തുരുമ്പടിക്കാത്തതാണ്. അത് വെച്ചാണ് നമ്മൾ പാനൽ ഫിക്സ് ചെയ്യുന്നത്. പിന്നെ വെക്കുന്നത് നമ്മുടെ പാനലിൻ്റെ കണക്ഷൻ നേരെ വരുന്ന DBകളാണ്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന DB, ഇതാണ് നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി. ഇതിൻ്റെ അകത്ത് ഹാവൽസിൻ്റെ ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. SPD ഉണ്ട്, ബ്രേക്കറുണ്ട്, ഫ്യൂസുണ്ട്. എല്ലാം ഒരു പ്രോപ്പറായിട്ടുള്ളൊരു കവറിങ്ങിലാണ് ഇതെല്ലാം ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു ക്വാളിറ്റിയാണ് ഇതിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യും.
അത് കഴിഞ്ഞ് വരുന്നത് നമ്മൾ മെയിനായിട്ട് സോളാർ എഡ്ജ്, ഗ്രോവാട്ട്, പിന്നെ സോൾ പ്ലാനറ്റ്, വി ഗാർഡ്, ഇതുപോലുള്ള ഇൻവേർട്ടേഴ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് 3 കിലോ വാട്ടിന് ഇപ്പം നമ്മൾ സോളാർ എഡ്ജ് വെച്ചാണ് കൊടുക്കുന്നത്. ഇതിൽ യൂസ് ചെയ്യുന്ന പാനൽ ബൈഫേഷ്യൽ പാനലായിരിക്കും. ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒപ്റ്റിമൈസേഴ്സ് ഉണ്ട്, ഇതുപോലെ പവർ ഒപ്റ്റിമൈസേഴ്സ്. ഓരോ പാനലിൻ്റെ അടിയിൽ ഇതുപോലെ ഓരോ ഒപ്റ്റിമൈസർ നമ്മൾ പ്ലേസ് ചെയ്യും. അവിടെ നിന്ന് വരുന്ന ജനറേഷനാണ് നമ്മുടെ ഇൻവേർട്ടറിലോട്ട് പോകുന്നത്. അപ്പം ഏതെങ്കിലും ഒരു പാനലിൽ നമുക്ക് പവർ കുറവാണ് അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ മോണിറ്ററിങ് സിസ്റ്റം ഉപയോഗിച്ച് നമുക്കിത് അറിയാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ വരുന്നത് നമ്മുടെ എർത്തിങ് കാര്യങ്ങളുണ്ട്. നമ്മൾ കൊടുക്കുന്ന ലൈറ്റ്നിങ് അറസ്റ്റ് ഇതാണ്. മൾട്ടി സ്പൈക്കിൻ്റെ കോപ്പർ ബോണ്ടഡ് റാഡിലാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് താഴെ നമ്മൾ എർത്ത് അടിക്കുന്നതിൻ്റെ, അതും കോപ്പർ ബോണ്ടഡ് റാഡാണ്. ഏകദേശം ഒരു 1.5 മീറ്ററിനടുത്ത് 1.5 മീറ്ററിനടുത്ത് പൊക്കമുണ്ട്. ഇത് ഫുള്ള് നമ്മൾ എർത്ത് കോമ്പൗണ്ട് ഇട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാണ്. ഇത് IC സ്റ്റാൻഡേർഡിൻ്റെ എല്ലാ സ്പെസിഫിക്കേഷനും യൂസ് ചെയ്തൊരു എർത്ത് കോമ്പൗണ്ടാണത്. അത് വെച്ച് എർത്ത് ചെയ്ത് ഏറ്റവും അവസാനം നമ്മൾ ഇതിൻ്റെ ഒരു ചേമ്പർ വെച്ച് കവർ ചെയ്ത് വെക്കും, ആരുടെയും കാലയിലോ കയ്യിലോ ഒന്നും തട്ടാതിരിക്കാനായിട്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന വയേഴ്സ് കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഹാവൽസിൻ്റെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു നല്ല ക്വാളിറ്റിയുള്ള വയേഴ്സാണ് കൊടുക്കുന്നത്. DC വയറും AC വയറും. ഇത് നമ്മൾ കൊടുക്കുന്ന ലൈറ്റിനിങ് അറസ്റ്ററിന് കൊടുക്കുന്ന കേബിളാണ്. ഇത് 50 സ്ക്വയർ mm അലൂമിനിയം കേബിളാണ്. ഇതും നമ്മൾ എർത്ത് പിറ്റിലോട്ടാണ് കൊടുക്കുന്നത്. പിന്നെ വരുന്ന AC earth, DC earth, structure എല്ലാം കൊടുക്കുന്നത് ഈ 10 SWGയുടെ ബെയർ കോപ്പറാണ്. ഇത് ബെയർ കോപ്പറാണ്. ഇത് ഉപയോഗിച്ചാണ് നമ്മൾ എർത്തിങ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അദാനിയുടെ പാനലിൽ നമ്മൾ 30 വർഷമാണ് വാറണ്ടി വരുന്നത്. പിന്നെ വരുന്നത് ഇൻവേർട്ടേഴ്സ് 7 to 10 years വരെ വാറണ്ടി ഉള്ള ഇൻവേർട്ടേഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ മെയിനായിട്ട് 4 എർത്തിങ് ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. മിക്ക കമ്പനികളും 3 എർത്ത് വരെയൊക്കെയാണ് യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ നമ്മൾ LIക്ക് ഒരു എർത്ത്, സ്ട്രക്ചറിന് ഒരു എർത്ത്, AC DC ഇതുപോലുള്ളതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് എർത്തായിട്ട് 4 എർത്തിങ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് പിന്നുള്ള പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ഓഫീസിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 1.5 മാസത്തിനുള്ളിൽ സബ്സിഡി നമ്മുടെ കസ്റ്റമേഴ്സിന് വന്നിട്ടുണ്ട്. നമ്മൾ 5 വർഷത്തേക്ക് ഫ്രീ സർവീസാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. 6 മാസം വീതം നമ്മൾ സർവീസിൻ്റെ ആൾക്കാർ സൈറ്റിൽ പോയി പാനൽ ക്ലീനിങ് കാര്യങ്ങളെല്ലാം ചെയ്യും. പിന്നെ വരുന്ന കംപ്ലൈൻറ്റും കാര്യങ്ങളെല്ലാം തന്നെ ഫ്രീ സർവീസിൽ ഉൾപ്പെട്ട് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് അതെല്ലാം ചെയ്തു കൊടുക്കുന്നത്.
ഓൺ ഗ്രിഡ് കൂടാതെ ചില ആൾക്കാർ ഹൈബ്രിഡ് ഇൻവെർട്ടർ താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെ ഹൈബ്രിഡ് ഇൻവെർട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ ദാ പുതിയ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററികളും ഇതിൽ ലഭ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബാറ്ററിക്ക് ഇത്തിരി വില കൂടുതലായിരിക്കും. അപ്പോൾ ഇതും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ KSEBയുടെ പേപ്പർ വർക്ക്സ് ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുമോ അതോ കസ്റ്റമർ ചെയ്യണോ?
KSEBയുടെ പേപ്പർ വർക്ക് എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. നമുക്കതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ടീമുണ്ട്, ഡോക്യുമെൻറ്റേഷൻ സെപ്പറേറ്റ് ടീം തന്നെയുണ്ട്.
ആ, കസ്റ്റമർ ഒന്നും അറിയേണ്ട ആവശ്യമില്ല.
കസ്റ്റമർ ഒന്നും അറിയണ്ട.
ഈ
പിന്നെ ഒരു കാര്യം, ഈ ഫിനാൻസ് ലഭ്യമാണോ?
ഫിനാൻസ് അവൈലബിൾ ആണ്. എല്ലാ നാഷണലൈസ്ഡ് ബാങ്കുകളും ഇപ്പം ലോൺ സൗകര്യമുണ്ട്.
എത്ര ശതമാനം?
ഒരു 2 ലക്ഷം രൂപ വരെ 6% വരെ ലോൺ വെച്ച് നമുക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ലക്ഷങ്ങൾ മുടക്കി ഒരു വീട് വെച്ച് അവിടെ നമ്മൾ നല്ലൊരു ക്യാഷ് മുടക്കി ഒരു സോളാർ സിസ്റ്റം വയ്ക്കുമ്പോൾ അത് എപ്പോഴും നമുക്ക് വിശ്വസനീയമായ രീതിയിൽ സർവീസും പ്രോഡക്ട്സും ഒക്കെ തരുന്ന ഒരു ടീമിൽ നിന്നും മാത്രം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ അതിന് ഇതുപോലെ 10-26 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള യൂണിക് എനർജിയെ പോലുള്ള ടീമുകളെ മാത്രം നിങ്ങൾ ബന്ധപ്പെടുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്ന് കൃത്യമായിട്ടുള്ള സർവീസ് ലഭിക്കൂ. കാരണം ഏകദേശം ഒരു 10-30 വർഷത്തോളം നമ്മൾ നിരന്തരം ഉപയോഗിച്ചിരിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ് സോളാർ സിസ്റ്റം എന്ന് പറയുന്നത്, ഒരു ദിവസത്തേക്കുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കമ്പനിയെ മാത്രം ബന്ധപ്പെടുക. അപ്പോൾ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അവരെ വിളിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ ആയിട്ട് സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ യൂണിക് എനർജിയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ടുള്ള കൺസൾട്ടേഷനും അതുപോലെ സൈറ്റ് സർവേയും തരും. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഫാസ്റ്റായിട്ട് ഒരു സിസ്റ്റം ആവശ്യമില്ല. ചിലപ്പോൾ നിങ്ങൾ വീട് പണിതുകൊണ്ടിരിക്കണ്ടാവുള്ളൂ. ഇപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യമുള്ളെങ്കിലും നിങ്ങൾക്ക് ഇപ്പോഴേ വിളിച്ചിട്ട് ആ ഒരു സർവേ ഒക്കെ പൂർത്തീകരിക്കാം. അതിനൊന്നും ഒരു ക്യാഷും നൽകേണ്ടിയില്ല. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പിന്നീട് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻ്റ് ആയിട്ടിടുക. എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ എന്തായാലും മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വലിയ യൂണിറ്റ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഓയിൽ പാം ഇന്ത്യയിൽ CF ആയിട്ടുള്ള ഹരീഷ് സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, ഇത് എത്ര വാട്ടിൻ്റെയാണ് സാർ യൂണിറ്റ്?
10 കിലോ വാട്ട്.
10. ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ സാറിന് എത്ര രൂപയൊക്കെ ബില്ല് വരുമായിരുന്നു?
നമുക്കൊരു 7000 രൂപ, 7000 7500 ആ റേഞ്ചിലാണ്.
അത്രയും വരുമായിരുന്നു. ആ, ഇപ്പോൾ എത്ര വരുന്നുണ്ട് കറക്റ്റ്?
ഇപ്പം മീറ്ററിൻ്റെ വാടക മാത്രം 200 രൂപ, 200 രൂപ സർവീസ് ടാക്സ് എല്ലാം കൂടെ കൂട്ടി ഒരു 250 രൂപ.
ആ, എത്ര? 200 രൂപ. ആ, അപ്പോൾ ഇത് ഭാവിയിലേക്ക് മുൻകണ്ടിട്ടാണ് ഇത്രയും വലിയൊരു യൂണിറ്റ് വെച്ചത്.
അതെ, കാരണം ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഉള്ള കറണ്ട് ഇപ്പം ഇത് വെച്ച് കഴിയുമ്പോൾ നിർലോഭമായിട്ട് ഉപയോഗിക്കാമല്ലോ.
ആ ആ ആ
പിന്നെ ഒരു EVO വല്ലതും മേടിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് അതിനകത്ത് ചാർജ് ചെയ്യാം.
പുതിയ വണ്ടി വാങ്ങാൻ പ്ലാനുണ്ട്.
അതാണ്
പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ സർവീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
അത് വളരെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ആ
നമ്മുടെ ഈ എന്നാ ജെയിംസുമായിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്ന സമയത്ത് ഡീലിങ്സ് എന്ന് പറയുന്നത് ഞാൻ പറയുന്ന ഒരു ബട്ടർ പോലെ സ്മൂത്താണ്.
ആ
എന്ത് കാര്യങ്ങളാണെങ്കിലും വിളിച്ചാൽ ഉടനെ അതിനൊരു റെസ്പോൺസ് ഉണ്ട്.
ആ
കൃത്യമായ ഡീറ്റെയിലിങ്ങോട് കൂടിയാണ് കാര്യങ്ങൾ. അതിനകത്തൊന്നും പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റമില്ല.
ആ
അതിന് ശേഷമുള്ള ആഫ്റ്റർ സെയിൽ സർവീസാണ് അതിലും ഭയങ്കരം.
ആ
എൻ്റെ ഇവിടെ വന്ന സാധനങ്ങൾ കൃത്യമായ ഇൻ്റർവെല്ലിൽ ക്ലീൻ ചെയ്യുന്നുണ്ട്.
ഓ, ക്ലീൻ ചെയ്യാൻ അവർ വരും.
ഇപ്പം അവർ വരും.
ആ
ഇപ്പം മൂന്നാമത്തെ വർഷമാണ്.
ആ
അവർ കഴിഞ്ഞ ആഴ്ചയും വന്നിരുന്നു. അപ്പോൾ നമ്മൾ വിളിക്കണ്ട, നമ്മൾ ഓർമ്മപ്പെടുത്തണ്ട, ഒന്നും വേണ്ട, അവർ വന്നത് ക്ലീൻ ചെയ്തിട്ട് പൊക്കോളും.
ആ ആ ആ ഓ ആ
അപ്പം അത്രയും ഉള്ളൊരു നീറ്റ് സർവീസാണ് യൂണീക്കുകാരുടെ ജെയിംസിൻ്റെ നേതൃത്വത്തിലുള്ള ടീം ചെയ്യുന്നതെന്നുള്ളത് വളരെ ക്ലിയറായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആ കൊള്ളാം.